ഞാനും കണ്ട് ഇന്നലെ.
എങ്ങനെ നമുക്ക് ഇൻസ്റ്റാഗ്രാമൊന്നും ഇല്ലല്ലോ.
ഞങ്ങൾക്ക് അഞ്ജുവിന് മാത്രമാണ് ഇൻസ്റ്റാഗ്രാം ഉള്ളത്.
ദേ, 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 Maggie,
Don't be a Maggie.
കുളിക്കാൻ.
കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
അത് പറയട്ടെ.
പറ.
ദേഷ്യം വീഡിയോ എടുക്കുവാടാ.
അതെ, എന്നോട് ദേഷ്യപ്പെടാൻ.
ഒന്നുകൂടെ പറ ദേഷ്യത്തിൽ.
എന്ത് പറയാനാ?
ഒന്നുമില്ല രഞ്ജി.
ഒന്നുമില്ല രഞ്ജി. മനസ്സിലായോ? നമ്മുടെ ദേഷ്യം.
എടാ, ചെയ്തിട്ടുണ്ട്.
ഓ, എന്നെ പറ്റിച്ചു.
ആരാടി പൊട്ടിച്ചത്?
അതെ, ഞാൻ ആടി.
ജോ പറഞ്ഞേട്ടാ.
അങ്ങനെ ആടി ഞാനാണ് ഉദ്ദേശിച്ചത്.
ആരാടി ഞാൻ? ആരാടി? നമുക്ക് നല്ല വള.
ഞാനാ ആടി, അതാണ് ഉദ്ദേശിച്ചത്.
ഒറ്റയ്ക്ക് പോയാലേ ഇതൊക്കെ നോക്കിയെടുക്കാം.
അല്ലേ?
പോയി അത്. അതെന്ത് ചെയ്യണമെന്നറിയാമോ? ആ, ഇച്ചിരി ഗ്ലൂ അതിൽ വെച്ചിട്ട്, ഈ കമ്പിയിൽ ഗ്ലൂ വെച്ചിട്ട് മുത്തിനെ കയറ്റി, സൂപ്പർ ഗ്ലൂ വെച്ച് മുത്തിനെ കയറ്റി, അപ്പൊ സെറ്റായി.
എന്തിനാണ്? അല്ല, അത് കുഴപ്പമില്ല. ഇത്രയും വേണ്ട, ഇത്രയും മതിയല്ലോ.
അല്ല, അല്ല.
900 കേട്ടപ്പോൾ 900 അങ്ങനെ വരൂലല്ലോ.
995-ന്റെ കൂടെ 10 രൂപ.
മനസ്സിലായില്ല, എന്തെന്ന് ചോദിക്കേ.
105-ന്റെ കൂടെ 10 രൂപ കൂടി കിട്ടിയ.
രതീഷ് എത്ര വരും? 900 105-ന്റെ കൂടെ 10 രൂപ കൂട്ടി കഴിഞ്ഞാൽ 105-ന്റെ കൂടെ
എല്ലാരും കണക്കണ്ട.
ഇതാണ് മസ്റ്റാർഡല്ലോ.
900
അതാണ് ചേച്ചി
900 105-ന്റെ കൂടെ 10 രൂപ കൂട്ടി കഴിഞ്ഞാൽ
ഈ കോമ്പിനേഷൻ
അല്ല, നിനക്ക് റെസ്റ്റ് ഇല്ല.
അല്ല, 900 എന്തുവാണ്?
900 110-ന്റെ കൂടെ 15 രൂപ.
ആ, വരുന്നു.
മറ്റേ കണക്കറിയാമോ? 1030 1030 എത്ര? എത്ര? 2060 30 10.
ഇതാ മറ്റേ
ആച്ചു ഫാൻ ഇതാ.
1030 1030.
1000
30 1030.
2060.
60 30.
2090.
10.
3000.
ഒന്നുകൂടെ പറ. 1030 1030 1030 1030.
2060.
2060-ന്റെ കൂടെ 30 കൂടെ കൂട്ടിയ കൂടെ 10 കൂടെ കൂട്ടിയ
3000. എന്ത്?
ഇല്ല, അത് കറക്റ്റ് ആണോ? ഒന്നും കൂടി എണ്ണി നോക്ക്.
1030 1030.
2060.
ആ, കൂട്ടത്തിൽ 30 കൂടെ കൂട്ടും.
90. 2090.
2090.
900 165.
2090. 2090-ന് കൂടെ 10 കൂടെ കൂട്ടും.
ആ, 2100. അയ്യോ, വണ്ടി. അറിയാതെ വന്നു പോയേ.
അതങ്ങോട്ട് മാറ്റി വെച്ചാ
അതങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി.
ആ ഓമ്പ്ര.
വെള്ളം കുടിക്കാൻ പോലും സമ്മതിക്കൂല. ലാസ്റ്റ്.
ഞാൻ
പൈസ ഒന്നും.
അങ്ങനെ ശരി ശരി.
I'm so funny. Cute smell.
ആ.
ഭയങ്കര ടേസ്റ്റ്. അതുകൊണ്ട് ഒറ്റ വലി കുടിച്ചത് തീരും. നമ്മളിങ്ങനെ കോരി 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 കുടിക്കണം.
മതി.
Thank you. അതല്ലേ ഉദ്ദേശിച്ചത്?
നല്ല വെയിറ്റ്.
ഞാൻ എന്തെന്നറിയാമോ, അനാഥ കൊച്ചുങ്ങൾക്കാണ് സ്വത്തെല്ലാം എഴുതി കൊടുക്കുന്നത്.
പോയ വിഷമത്തിൽ. അതുകൊണ്ടായിരിക്കും ആരും പറയാതെ നിന്റെ കൂടെ എല്ലാരും നിൽക്കുന്നത്. കാരണം നിന്റെ അടുത്തും സ്വത്ത് വേണ്ടേ?
ശരിയാവൂല.
നമുക്ക് ഈ സ്ക്രിപ്റ്റ് ഇവിടെ അങ്ങ് നിർത്താം.
വേണ്ട, കഥ കൊള്ളില്ല.
കഥ കൊള്ളില്ല.
അത്രയ്ക്കൊന്നും പോണ്ട. ചേട്ടന്മാരെ കല്യാണം, കുട്ടികൾ, ഇതാണ് കഥ. വേറെ ഒന്നുമില്ല ഇതിനകത്ത്.
നിന്റെ അലോകിനെ കൊണ്ട് കെട്ടിക്കാൻ നിൽക്കുവാ.
എന്നിട്ട് അലോക് ഇങ്ങനെ എടുത്ത് വാ, വാ, വാ.
അലോക് അനുശ്രീയുടെ പുറകെ നടക്കും.
അലോക് വന്നത് ആർച്ചെ അതെന്താ എന്താ പറഞ്ഞത് എന്ന് നീ ചോദിക്കോ?
ഞാൻ അങ്ങനെയൊന്നും ചോദിക്കില്ല.
അങ്ങനെ പറഞ്ഞത്.
അയ്യോ.
അതിന് പോലും എടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. വലിച്ചു കയറുന്നില്ലേ? എടുക്കാൻ പോലും ആരും വേണ്ട.
ഇതൊരു സ്വഭാവമാടാ നീ.
ആവേശം കൊള്ളു.
രഞ്ജി അവനെ രഞ്ജി എപ്പോഴും രഞ്ജി നേരത്തെ അത് രഞ്ജി ഇങ്ങനെ ഇരിക്കും. എനിക്ക് ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്.
ഇന്നില്ലടാ, ഒന്ന് ഹോൾഡ് ചെയ്യണ്ടേ?
കാണിച്ചത് എങ്ങനെ ഇപ്പൊ വരുന്നാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഭയങ്കര ദയനീയമാണ്.
എന്റെ അവസ്ഥ എങ്ങനെയാണ്? ഞാൻ എങ്ങനെയാണ്? അമ്മ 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 എങ്ങനെ?
കവിളെ
ആ.
കവിളുണ്ട്.
ആ ആ.
ഐശ്വര്യ, ഐശ്വര്യ എങ്ങനെയായിരിക്കുന്നത്?
ഐശ്വര്യ ശ്രദ്ധിക്കണം. ആ റെസ്റ്റ് ശ്രദ്ധിച്ചില്ല.
അല്ല, ആ, ഒന്ന് നോക്കട്ടെ.
റൂഡ്.
മിത്ര, മിത്ര, മിത്ര.
ഇത്ര.
ആ, മിത്ര എങ്ങനെ? ആ, കാണിച്ചേ. നിൻസി, നിൻസി.
എനിക്ക് ഇച്ചിരി കലിപ്പായിട്ടാണ്. കണ്ടാ കണ്ടാ.
ആ, അത് കാണിച്ചേ, അത് കാണിച്ചേ. മഞ്ജു, മഞ്ജു, മഞ്ജു. ഇവിടുത്തെ രാജശ്രീ അറിയത്തില്ല. നിവേദിത ചേച്ചി അറിയോ?
ഒരു ദിവസം ഞാൻ
ആണോ? എന്നാൽ ഐശ്വര്യ ഒന്ന് കാണില്ലേ? ഐശ്വര്യ കറക്റ്റായിട്ട് കാണിക്കും. ഓക്കെ. ആച്ചു എങ്ങനെ? ആച്ചു എങ്ങനെ?
ക്യൂട്ടായിട്ട്.
നോക്കട്ടെ, അതൊന്ന് കാണിച്ചേ. ആച്ചുവിനെ കാണിക്കേ.
കാണുമ്പോഴേ അറിയാതെ അഭിനയമാണെന്ന്.
ആച്ചു അങ്ങനെ അല്ലെങ്കിൽ ആച്ചു ഇങ്ങനെ നോർമൽ.
ആണല്ലേ? ആ, ശരി, ഓക്കെ.
അടുത്ത റൂമിലാണ്. അതൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഭയങ്കര, ഞാൻ ഫോട്ടോ എടുത്ത് കാണിച്ച ഭയങ്കര ദയനീയ ഭാവത്തിലാണ് ഇരിക്കുക. സായി ബാബ, സായി ബാബ, സായി ബാബയല്ല, സായി ബാബ.
സായി.
ആ, സായി.
സായി ഭാവമല്ലടി, സായി ലക്ഷ്മി.
പറ്റുന്നത് പറഞ്ഞാ പോരെ?
ആടി, പറയടാ. ഡാ. ഡി.
സായി.
ഷെമി.
സ്ഥിരമായിട്ടുള്ള ഭാവം.
ഓ.
അയ്യോ, അതിന്റെ സ്ഥിരമായിട്ടുള്ള ഭാവമാണ് അതിന്റെ അർത്ഥം.
ഞാൻ എപ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ടാണ്.
കരഞ്ഞോണ്ടല്ല, നമുക്ക് ദയനീയമല്ല. ലാവണ്യന്റെ മുഖത്ത് എപ്പോഴും ഒരു ദയനീയമായ മുഖം. അതൊക്കെ ചോദിക്കാൻ
അതോ ശാന്തമായ ഭാവനാണോ നീ ഉദ്ദേശിച്ചത്?
സായി ബാബ എന്ന് പറഞ്ഞ ഒരു
സായി ബാബ, പിന്നെ സായി ബാബ.
സ്ഥായി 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 ഭാവം അല്ലേ?
സ്ഥിരമായിട്ടുള്ള ഒരു സ്ഥായി.
ഞാൻ ഉദ്ദേശിച്ചത് ഇച്ചിരി ഈ ലാവണ്യന്റെ എക്സ്പ്രഷനാണ് ഞാൻ സ്ഥായി ഭാവം ഇതുവരെ ഉദ്ദേശിച്ചത്. അല്ലല്ല, റെസ്റ്റിംഗ് ഫേസിൽ അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തൊക്കെ വെച്ച്
റെസ്റ്റിംഗ്
റെസ്റ്റിംഗ് ഫേസ്.
പറഞ്ഞപ്പോഴേ.
ഞങ്ങളെല്ലാരും കേറി റെസ്റ്റിംഗ് പീസ്.
ചെവി പിന്നെ എല്ലാരും ഫോണിലല്ലേ 24 മണിക്കൂർ.
എല്ലാവരുടെയാ?
ഞാനാണ് ഇതൊക്കെ ശ്രദ്ധിക്കണം, മനസ്സിലായോ?
നീ
ആരെങ്കിലും മുഖത്ത് നോക്കാറുണ്ടാ? ഉണ്ടാ? ഇത്രയും പേരോട് ഇരിക്കുന്നു. ഞാൻ എല്ലാരും ഇങ്ങനെ നിരീക്ഷിക്കണം. അപ്പൊ ആലോചിച്ചു, പിന്നെ നിങ്ങളെയൊക്കെ നോക്കണം.
നീ അസലൊരു വായി നോക്കിയാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
ഇതിന്റെ
പരീക്ഷയ്ക്ക് പഠിച്ചടി പാസ്സാവും.
ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ചോദിക്കരുത്, അനാവശ്യ കാര്യങ്ങൾ ചോദിക്കരുത്.
പറ, പരീക്ഷ.
മീനാക്ഷിയാ? ഓ, കിട്ടിയില്ല, കിട്ടിയില്ലടാ, കിട്ടിയില്ല, അത് പോയി.
ആണോ? അന്ന് വേണം.
മണ്ടൂസ് ഞാൻ ഇരിക്കുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കാനാണ്.
ഹലോ മണക്കേ.
എന്തെടുക്കണേ?
മണക്കേ.
രഞ്ജിനി ചേച്ചി വിളിച്ചു.
എന്ത് മക്കളെ?
എന്നെ വിളിക്കൂ. ബട്ട്സ് ബട്ട്സ് അതില്ല, ബട്ട്സ് അതുപോലെ
മതിയേ? എന്താ മാക്കാൻ? അങ്ങ് വരെ കിട്ടുന്നില്ല.
എന്നെ
ഈ വാതിൽ തുറന്നു തരാം കേട്ടോ, അപ്പൊ നിങ്ങളൊന്ന് എക്സൈറ്റ്മെന്റ് കാണിച്ചു.
അതെ അതെ, അങ്ങനെ അഭിനയിക്കുള്ളൂ.
ഇതല്ല നിങ്ങളുടെ മേക്കപ്പ്? മേക്കപ്പ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ഇതില്?
അതെ, ഞാൻ.
ആ ചേച്ചിയുടെ മേക്കപ്പ്. ചേച്ചി അടിപൊളി.
പൊട്ടിച്ചു, ഒരു ഗ്ലാസ് പൊട്ടി.
നമുക്ക് ഇത് കയ്യിലൊക്കെ ഉള്ള കൂടെ ഒന്ന് കാണിച്ചു.
തീർച്ചയായിട്ടും. ഇത് നമ്മുടെ നായിക. ഇത് നീ മേക്കപ്പ് ചെയ്താണോ ചെയ്തോണ്ടിരിക്കുന്നത്? അപ്പൊ മേക്കപ്പ് ചെയ്ത രൂപം ഇതാ നിന്റെ അല്ലേ?
ഞാൻ ചെയ്തു.
ചെയ്തു.
ചെയ്തു ചെയ്തു.
ഇത് നമ്മളുടെ ഐഷു.
അത് ചെയ്തിട്ടിരിക്കുക.
ഐഷു മേക്കപ്പ് ചെയ്തോ? ഇത് ആർച്ച. പിന്നെ എല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അലഹ ചന്ദ്ര. ഇത് ഇവരുടെ യൂട്യൂബ് ചാനലിലും പോകും കേട്ടോ. ചേച്ചി എന്റെ
ഇല്ല ഇല്ല, ഇത് ഇങ്ങനെയല്ലേ?
ചേച്ചി എന്റെ നല്ല
മോന്റെ തലയില് നമ്മൾ മുടി വെച്ച് എങ്ങനെയാണെന്ന് മക്കൾക്ക് അറിയാലോ.
ഓക്കെ, ബൈ. ശരി, മേക്കപ്പ് കഴിഞ്ഞിട്ട് കാണാം അല്ലേ? ബൈ. ഈ മേക്കപ്പ് കഴിഞ്ഞിട്ട് ഒന്ന് വിളിക്കണേ.
ഷൂട്ട് ചെയ്തില്ല.
ഷൂട്ട് ചെയ്തില്ല നമ്മള്.
അയ്യോ.
കേടുവരുന്നതാണോ?